ഇപ്പോൾ ഡിജോ കാപ്പൻ പൊതുപ്രവർത്തകൻ ചെയ്തു. ശ്രീ ഡിജോ കാപ്പൻ, ഇപ്പോൾ കോടതി പറയുന്നത് ഈ പമ്പിലേത് ഈ പൊതു ശുചിമുറിയായി കാണാൻ കഴിയില്ല, പമ്പുടമകളുടെ ആവശ്യം ഇപ്പോൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ രണ്ട് വശങ്ങളുണ്ട് അല്ലേ ഡിജോ കാപ്പൻ?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതൊരു മാനുഷിക പരിഗണനയുടെ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ ഹൈവേ കൂടെയൊക്കെ പോകുമ്പം സ്ത്രീകൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയാൽ അവർക്ക് അതിനുള്ള ഒരു സൗകര്യം വഴിയോര മൂത്രപ്പുരകളൊന്നുമില്ല. പുരുഷന്മാർക്കാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒതുക്കത്തിൽ മാറി നിന്ന് വേണമെങ്കിൽ മൂത്രം ഒഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പം പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ ഷുഗർ പേഷ്യൻസിനൊക്കെ ചിലപ്പോൾ കൂടെ കൂടെ ഇത് വരും, ആവശ്യം വരും. അപ്പോൾ പെട്രോൾ പമ്പുകൾ ഉള്ളത് വലിയൊരു ഗുണമായിരുന്നു. ഇപ്പൊ പെട്രോൾ പമ്പ് ഉടമകൾ കൊടുത്തിരിക്കുന്ന കേസിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് വലിയ എക്സ്പ്ലോസീവ് സാധനമാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിനൊരു മറുവാദമുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ബൈക്കിൽ പോയിട്ട് ഒരു അര ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് ഞാൻ അവിടെ അവരുടെ ടോയ്ലറ്റ് ഉപയോഗിച്ച് അപകടം ഉണ്ടാകുകയില്ല എന്നതിനകത്ത് അർത്ഥം എന്താ? ഞാൻ അതിനകത്ത് കയറി ഇരുന്ന് ഒരു സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അപകടം ഉണ്ടാകുക.
ശ്രീ ഡിജോ കാപ്പൻ, അവിടെ പമ്പുടമകളുടെ അസോസിയേഷന്റെ പ്രതിനിധി അന്ന് പറഞ്ഞൊരു കാര്യം, അതായത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ തന്നെ അവരൊക്കെ നിരനിരയായി വന്ന് രാവിലെ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളുണ്ട്. അതൊക്കെ ഞങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അപ്പോൾ അതൊരു പൊതു ഇടമായി മാറുന്ന ഒരു അവസ്ഥയുണ്ട് എന്നൊക്കെ കടുത്ത വിമർശനങ്ങൾ, അതായത് ആ അധ്യാപിക നൽകിയ താങ്കളെയും വന്ന് ടെലിഫോണിൽ അഭിപ്രായം പറയാൻ വിളിച്ചിരുന്നു അന്ന്. താങ്കൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, പത്തനംതിട്ടയിലെ ആ അധ്യാപികയാണ് ഒരു കേസിന്റെ പുറകെ പോയത്. അപ്പോൾ അതിൽ അന്ന് ഈ പമ്പിന്റെ ഉടമകൾ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അപ്പൊ ഈ പമ്പുടമകൾ ഒരു കാര്യം, ഇവര് വലിയ പരസ്യം കൂടി ഇപ്പം നമുക്കറിയാം, ഇപ്പം പൊതുമേഖലാ എണ്ണ കമ്പനികളിൽ പെട്രോൾ അടിക്കുന്നതിനേക്കാളെല്ലാം കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ പുതിയ ന്യൂ ജനറേഷൻ പെട്രോൾ പമ്പുകളിൽ ചെന്നാൽ പറ്റും. അവിടെ 1000 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ 1 രൂപ വെച്ച് ഡീസലിന് കുറയും, 2000 രൂപയ്ക്ക് അടിച്ചാൽ 2 രൂപ വെച്ച് കുറയും. അപ്പം അങ്ങനെ കൊടുക്കുന്ന പബ്ലിസിറ്റി ആണല്ലോ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാ. കേരളത്തിൽ 1,68,00,000 വാഹനങ്ങളുണ്ട്. അതായത് കേരളത്തിൽ 2 പേർക്കൊരു വാഹനമുണ്ട്, ഒന്നെങ്കിൽ ഒരു ബൈക്ക് അല്ലെ ഒരു 4 വീലർ ഉണ്ട്. ഇന്നല്ലെങ്കിൽ ഇന്ന് അവിടെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ചെല്ലുന്നയാൾ ഇന്ന് പെട്രോൾ അടിച്ചില്ലെങ്കിൽ നാളെ അവരുടെ കസ്റ്റമറാണ്. അപ്പൊ ആ കസ്റ്റമറെ പിണക്കി വിടാതിരിക്കുന്നത് തന്നെയാണ് അവർക്കും നല്ലത്. മാത്രമല്ല, ഇതൊരു വലിയ മാനുഷിക പരിഗണനയുടെ പ്രശ്നമാണ്. പിന്നെ സർക്കാരിന് ഇതിനകത്തൊരു കാര്യം ചെയ്യാം, ഇത് വർഷാവർഷങ്ങളിൽ പുതുക്കണമല്ലോ.
തീർച്ചയായും അതാണ് ഡിജോ കാപ്പൻ. ഇതിനകത്ത് എന്താണ് സർക്കാരിന്റെ റോള് വളരെ പ്രധാനമാണ്. സർക്കാർ എന്താണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് പൊതുയിടങ്ങളിൽ ഈ ശുചിമുറികൾ, ഉള്ള ശുചിമുറികൾ പോലും അറിയാമല്ലോ പലയിടങ്ങളിലെയും അവസ്ഥകൾ.
അതെ,
എത്രയോ ക്യാമ്പയിൻ Mathrubhumi News നൽകി. കാരണം KSRTC അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റിടങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ഇവിടേക്കുള്ള ശുചിമുറിയുടെ അവസ്ഥ നിലവിലുള്ളത് പോലും അങ്ങേയറ്റം പരിതാപകരമാണ്. അപ്പോൾ കൂടുതലായിട്ട് നമുക്കറിയാം പുരുഷന്മാരെ സംബന്ധിച്ചോളം നമ്മയൊക്കെ സംബന്ധിച്ചോളം എന്താണ്, എവിടെയെങ്കിലും വല്ല കാടിന്റെയോ വല്ല പള്ളിപ്പടപ്പിലോ ഒക്കെ പോയി നിൽക്കാം. അതുപോലെയല്ലല്ലോ സ്ത്രീകളുടെ കാര്യം. എത്രയോ ഇങ്ങനെ പിടിച്ചു നിൽക്കി ഇരിക്കുന്ന അവസ്ഥ, അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുന്ന, ഇത് മൂലമുണ്ടാകുന്ന യൂറിനറി പ്രശ്നങ്ങളൊക്കെ വളരെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു കോടതിയുടെ ഈ ഒരു ഉത്തരവ് വരുമ്പോൾ അതിനെ രണ്ട് വശങ്ങളിൽ നമ്മൾ പരിശോധിക്കണം അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു, സർക്കാരിന് ഇതിനകത്ത് ചെയ്യാവുന്നത് ഇതെല്ലാ കൊല്ലവും ഇതിന്റെ ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ലോക്കൽ ബോഡീസിന്റെയും സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെ പെർമിഷൻ വേണം. അപ്പൊ ഇതിനകത്തൊരു കണ്ടീഷൻ വെച്ചാൽ മതി. അവിടെ ടോയ്ലറ്റ്, അവിടെ വന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് ആവശ്യപ്പെടുന്ന എല്ലാവർക്കും ആ സൗകര്യം കൊടുത്തിരിക്കണം. അത് പെട്രോൾ കൺസംഷൻ നടത്തുന്നയാളാണോ അല്ലയോ എന്ന് ഉള്ളതല്ല കണ്ടീഷൻ. മാത്രമല്ല, സർക്കാരിന് ഈ പോലെ സർക്കാർ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ബയോ ടോയ്ലറ്റുകളൊക്കെ എല്ലായിടത്തും വെച്ചു. അത് പിന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു കുഴപ്പമാണ്. അത് വൃത്തിയായിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് പോകുമ്പോൾ ഇറങ്ങിയല്ല. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പം നമുക്കറിയാം, വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ട്രെയിൻ രണ്ടാം ദിവസമൊക്കെ ആകുമ്പോൾ അതിന്റെ ബാത്റൂമിൽ കയറാൻ പോലും പറ്റാതെ വരും. അപ്പൊ അത് നമ്മുടെ ഒരു കൾച്ചറിന്റെയും കൂടെ പ്രശ്നമാണ്.
അതെ അതെ,
അപ്പൊ അത് സമൂഹവും അതനുസരിച്ചിട്ട് വളരണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പെട്രോൾ പമ്പ് ഉടമകളും ഇക്കാര്യത്തിൽ ഒരു മാനുഷിക പരിഗണന കാണിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളായ ആളുകളൊക്കെ വളരെ ബുദ്ധിമുട്ടി ചില സമയങ്ങളിലൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം ഞാൻ എന്നെ മഹത്വവൽക്കരിക്കാൻ പറയാം, ഞാൻ 11 കൊല്ലക്കാലം ഏറ്റുമാനൂർ KSRTC സ്റ്റാൻഡിന്റെ നേരെ മുൻവശത്ത് താമസിച്ച ആളാണ്. അപ്പൊ അത് ഞാനവിടെ ഉള്ള സമയത്ത് പലപ്പോഴും ഈ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ ആ സ്റ്റേഷൻ മാസ്റ്റർ പറയും, ആ വീട്ടിലോട്ട് ചെന്നോളാൻ പറയും. അപ്പൊ ഞാനുണ്ടെങ്കിൽ ഞാൻ തുറന്നു കൊടുക്കും. പക്ഷേ ഇല്ലാത്തപ്പോ എന്ത് ചെയ്യും? അതുങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പോകുന്നത്.
അതാണ് ശ്രീ ഡിജോ കാപ്പൻ. അതായത് രാവിലെ എന്തായാലും ഒരു പമ്പ് അങ്ങ് ശുചിമുറിയാക്കി പതിവായി ഉപയോഗിക്കാമെന്ന് കരുതി അങ്ങനെ ആരും വരുമെന്ന് തോന്നുന്നില്ല.
പുരുഷന്മാരാരും കയറി
ഇതിപ്പോൾ അത്യാവശ്യമായി താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ബുദ്ധിമുട്ടി വരുന്ന സ്ത്രീകൾ, അവർക്കെങ്കിലും ഒരു പരിഗണന കൊടുക്കണം. അത് ആ പമ്പിലെ തൊഴിലാളികൾക്ക് നൽകുന്ന ഒരു സംസ്കാരത്തിന്റെ കൂടി ഒരു രീതിയായി മാറണം. അത് പമ്പുടമകൾ അക്കാര്യത്തിൽ ഒരു ഗൗരവം, അവർ പറയുന്ന മുട്ടാത്തർക്കത്തിനപ്പുറത്തേക്ക് ഇത്തരം യാഥാർത്ഥ്യങ്ങളെ, മാനുഷികമായ പരിഗണനകൾ അവർ പരിഗണിക്കപ്പെടണം, അല്ലേ? പരിഗണിക്കേണ്ടതാണത്.
ഉറപ്പായിട്ടും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മലബാറിന് പോയി. ഞങ്ങളുടെ രണ്ടുമൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലൊരാൾക്ക് ഷുഗറിന്റെ പ്രശ്നമുള്ള ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഞങ്ങളൊക്കെ ഈ വണ്ടി നിർത്തിയെടുത്തൊക്കെ ഒരിടത്ത് മാത്രം ഒരാൾ ക്യൂ നിൽക്കേണ്ടി വന്നു. അല്ലാതെ ഒരിടത്തും ഒരു ക്യൂ ഒന്നും കണ്ടില്ല. അപ്പൊ ഇതൊരു കോടതിയെ കോടതിയുടെ ഒരു പ്രീതിക്ക് വേണ്ടിയിട്ട് അവിടെ എല്ലാം ഭയങ്കര ക്യൂ ആണെന്നും അന്യസംസ്ഥാന തൊഴിലാളികൾ ഒന്ന് ക്യൂ നിൽക്കുവാണെന്നും ഒക്കെ പ്രചരിപ്പിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അന്യസംസ്ഥാന തൊഴിലാളികൾ രാവിലെ അവരെ താമസിക്കുന്നിടത്തുനിന്ന് പ്രഭാത കൃത്യങ്ങൾ നടത്തിയിട്ട് അവരവരുടെ പണിസ്ഥലത്തോട്ട് പോവുക, പിന്നെ അവർ വൈകിട്ട് തിരിച്ചെത്തുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു അതിശയോക്തിപരമായ ഒരു കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് കോടതി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനെ മറികടക്കാൻ സർക്കാർ ഇതൊരു കണ്ടീഷൻ വെച്ചാൽ മാത്രം മതി.
ശരി ശരി ശരി, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.